നിങ്ങളുടെ ഇന്നത്തെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന സമയത്തിനേക്കാൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും മെസ്സേജ് അയച്ച് 5 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് എത്തി. അതായത് 30 മിനിറ്റ് ഡിലേ ആയിട്ട് എത്തിക്കഴിഞ്ഞിട്ട് ഇവർ വന്നു. സോറി ഒന്നും എന്നെ ബാധിക്കണ കാര്യങ്ങളല്ല. ഇവർ വന്ന് ജോലിക്കല്ലേ പോകണം, നേരെ എൻ്റെ നെഞ്ചത്തേക്ക് കയറാനോ. അതെന്താ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആവാൻ പാടില്ല, അങ്ങനൊന്നും നടക്കില്ല, ഇത് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്. ഞാനിവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ മാത്രമല്ല ഇവിടെ ജോലി ചെയ്യണേ, നിങ്ങൾ അവിടെ നിന്ന് ചെയ്യുന്നത് ഇവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ആ ഒരു എക്സ്ക്യൂസ് തരാൻ പറ്റില്ല. ഇതിപ്പോൾ റീസണബിൾ എക്സ്ക്യൂസ് ആണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഇത് ഒട്ടും വാലിഡ് ആയിട്ടുള്ളൊരു ഇതല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ചെയ്യണം എന്നായിരുന്നു നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇവിടെ കറക്റ്റ് ടൈമിൽ വന്നിട്ട് നിങ്ങൾക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് കിടന്ന് മെഴുകലോട് മെഴുകൽ. അപ്പം എനിക്ക് വേണമെങ്കിൽ അവിടെ ശരി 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പല പ്രാവശ്യം ശരി ശരി എന്ന് ഈ കൃത്യം ഈ ആൾക്കാരോട് തന്നെ പറഞ്ഞു നിന്നിട്ടുണ്ട്. പക്ഷേ ഇവരെ ഒരിക്കലും കറക്റ്റ് ചെയ്തിട്ടില്ല. ഇവരെന്നെ യൂസ് ചെയ്യണ പോലെ എനിക്ക് തോന്നി. അതേപോലെ വെറുതെ കിടന്ന് തെറ്റ് ചെയ്തിട്ട് അഥവാ ബാക്കി ആൾക്കാരെക്കാൾ ഇവരെന്തോ ആണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി കാണിച്ചാണോ എന്തോ ആവട്ടെ, കിടന്നും മെഴുകി. ഞാൻ അവസാനം ഇവർക്ക് എന്തൊക്കെയോ കുറേ നേരം അയ്യോ എനിക്ക് മനസ്സിലാവണില്ല.